ഹായ് ഗയ്സ്, ഇന്ന് നമ്മൾ ശംഖുമുഖത്ത് കടൽ കാണാൻ വന്നിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ നമ്മൾ കടൽ കാണാനല്ല വന്ന, വലിയപ്പയെ ഗൾഫിലാക്കാനാണ്. കൊണ്ടാക്കിയിട്ട് വന്നിട്ട് കടൽ കാണാൻ വന്നത്. കടൽ കാണാനും യാത്ര ചെയ്യാനും എനിക്ക് നല്ല ഇഷ്ടമാണ്. നിങ്ങൾക്കും കടൽ കാണാനും യാത്ര ചെയ്യാനും ഇഷ്ടമല്ലേ? ഞങ്ങൾ ഇവിടെ നിന്നപ്പോൾ ഒരു പരുന്ത് പറന്നു പോകുന്ന കണ്ടു. അതിനെയും ഞങ്ങൾ ക്യാമറയിൽ പകർത്തി. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും അടുത്ത് പരുന്ത് വരണ കാണുന്നത്. തിരമാലകളെ കാണാൻ നല്ല ഭംഗിയാണ്. ഞാൻ കുറെ നേരം തിരമാലകളെ തന്നെ നോക്കി നിന്നു. എൻ്റെ കൂടെ കടല് കാണാൻ പാത്തുവും റിയായും ഉണ്ടായിരുന്നു. പാത്തുവും റിയായും കുറെ ഡാൻസ് കളിച്ചു. അവരും നല്ല ഹാപ്പിയിലായിരുന്നു. റിയയെ ചുറ്റി പാത്തു കളിക്കുന്നത് കാണാൻ നല്ല രസമായിരുന്നു. കാറിന്റെ മുകളിൽ ഇരുന്നു ഞാൻ കണ്ട് ആസ്വദിച്ചു. റിയായും പാത്തുവും വീണ്ടും പല പല കളികൾ കളിച്ചു. കടൽ കണ്ട ശേഷം ഞങ്ങൾ പാർക്കിലേക്ക് പോയി. മത്സ്യകന്യകയാണ് ആദ്യം ഞങ്ങൾ കാണുന്നത്. ഇത് നിർമ്മിച്ചിരിക്കുന്നത് സിമന്റ് കൊണ്ടാണ്. പാർക്കിന് ചുറ്റും വലിയൊരു പൂന്തോട്ടം തന്നെ ഉണ്ട്. ഇതിൽ ചില പൂക്കൾ ഞങ്ങൾ കണ്ടതും കാണാത്തതും ഉണ്ട്. ഈ പൂവിനെ കാണാൻ പ്രത്യേക ഒരു ഭംഗിയായിരുന്നു.
ഈ പൂവിനെ ഞാൻ ആദ്യമായാണ് കാണുന്നത്. നിങ്ങൾ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ? നല്ല ഭംഗിയാണ് ഈ പൂവിനെ കാണാൻ. ഈ പൂവ് ഇപ്പോൾ എല്ലാ സ്ഥലത്തും ഉണ്ട്. ഇതിൽ നിറയെ പൂവും പൂമുട്ടും ഉണ്ടായിരുന്നു. ഈ പൂവ് ഞങ്ങളെ കല്ലോട്ടുമ്മീരെ വീട്ടിലും ഉണ്ട്. കല്യോട്ടുമ്മി എന്റെ ഉമ്മച്ചീരെ ഉമ്മായാണ്. നിങ്ങൾ എല്ലാവരും ശംഖുമുഖത്ത് വന്നിട്ടുണ്ടോ? നിങ്ങൾ ഇവിടെ വരികയാണെങ്കിൽ ഈ പാർക്കിൽ വരണം, മറക്കരുത്. ഇത് നമ്മളുടെ നാട്ടിൽ കാണുന്ന തുളസി ചെടിയാണ്. ഇതൊരു ഔഷധ ചെടിയാണ്. ഈ പാർക്കിന് ചുറ്റും നമ്മൾ നടന്നു പൂക്കളെ കണ്ടു. പാർക്കിൽ കണ്ട ഒരു മരമാണ്. ഇതിൽ നിറയെ കായ്കൾ ഉണ്ട്. ഇത് കഴിക്കുന്നതാണോന്ന് അറിയില്ല. ഇത് നമ്മുടെ നാട്ടിൽ കാണുന്ന തെറ്റിച്ചെടിയാണ്. ഇതിൽ നിറയെ പൂക്കളും പൂമുട്ടുകളും ഉണ്ട്. പാത്തുവും റിയയും ഞാനും ഹെലികോപ്റ്ററിന്റെ അടുത്ത് ഓടിപ്പോയി.
ഐസ്ക്രീം വാങ്ങാൻ ഞാൻ പറഞ്ഞു, പക്ഷേ വാങ്ങിത്തന്നില്ല. എനിക്കും അനിയത്തിമാർക്കും ജലദോഷമായിരുന്നു. അതുകൊണ്ട് ഞാൻ പിണങ്ങി നിൽക്കുന്ന കണ്ടോ ഗൈസ്. ഇതെന്റെ കുഞ്ഞു വാവയാണ്. ഐസ്ക്രീമിന് പിണങ്ങി നിന്നപ്പോൾ വാപ്പി പൊരിപ്പ് പലഹാരം വാങ്ങിക്കൊണ്ട് വന്നു. പിണങ്ങി നിന്ന എന്നെ പാത്തു വിളിക്കാൻ വന്നു, പക്ഷേ ഞാൻ മൈൻഡ് ചെയ്തില്ല. എല്ലാവരും തിന്നപ്പോൾ ഞാനും പോയി തിന്നു. എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും കമൻറ്റും ചെയ്യണേ. എല്ലാവർക്കും ഞങ്ങളുടെ ബൈ ബൈ.